കേരള രാഷ്ട്രീയത്തിൽ ശശി തരൂർ എം പിയുടെ ഭാവി സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുകയുന്നതിനിടെ വിഷയത്തിൽ കടുത്ത പരിഹാസവും രാഷ്ട്രീയ വിശകലനവുമായി കോൺഗ്രസ് നേതാവ് K Muraleedharan രംഗത്തെത്തി. ശശി തരൂർ സി പി എമ്മിലേക്ക് ചേക്കേറുന്നുവെന്ന വാർത്തകളെ അസംബന്ധമെന്ന് തള്ളിക്കളഞ്ഞ മുരളീധരൻ തരൂർ മുങ്ങുന്ന കപ്പലിൽ കയറുമെന്ന് തോന്നുന്നില്ല എന്ന വാക്കുകളിലൂടെ ഇടതുപക്ഷത്തിന്റെ നിലവിലെ അവസ്ഥയെ പരിഹസിച്ചു. ഇടതുപക്ഷം എന്ന കപ്പലിന്റെ ക്യാപ്റ്റൻ അടക്കം മുങ്ങാൻ പോകുകയാണെന്നും അത്തരമൊരു സാഹചര്യത്തിൽ അന്തർദേശീയ തലത്തിൽ അറിയപ്പെടുന്ന തരൂരിനെ പോലൊരു നേതാവ് അവിടെ അഭയം തേടുമെന്ന് സാമാന്യ ബോധ്യമുള്ളവർ വിശ്വസിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തരൂർ സി പി എമ്മിലേക്ക് പോകുന്നു എന്ന വാർത്ത ഏപ്രിൽ ഒന്നാം തീയതി മാത്രം പറയാൻ പറ്റുന്ന കാര്യമാണ് എന്നായിരുന്നു മുരളീധരന്റെ ഏറ്റവും മൂർച്ചേറിയ പ്രതികരണം. അതേസമയം കോൺഗ്രസ് പാർട്ടിയിൽ തരൂരിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന കാര്യം മുരളീധരൻ സമ്മതിച്ചു. കൊച്ചിയിൽ നടന്ന കോൺഗ്രസ് മഹാപഞ്ചായത്തിൽ തരൂരിന്റെ പേര് പരാമർശിക്കാത്തതിൽ അദ്ദേഹത്തിന് പ്രയാസമുണ്ടായിട്ടുണ്ടെന്ന് മുരളീധരൻ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി പങ്കെടുത്ത വേദിയിൽ ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗത്തെ അവഗണിച്ചത് ഗൗരവകരമാണെന്നും എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച പട്ടികയിൽ പേരില്ലാത്തതുകൊണ്ടാണ് അത് സംഭവിച്ചതെന്നും അദ്ദേഹം വിശദീകരിച്ചു. തരൂരിനുണ്ടായ മനപ്രയാസം പരിഹരിക്കാൻ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ഇടപെടും. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ രാഹുൽ ഗാന്ധി തരൂരുമായി സംസാരിക്കുമെന്നും മുരളീധരൻ മാധ്യമങ്ങളെ അറിയിച്ചു. കോൺഗ്രസ് പാർട്ടി തരൂരിന്റെ സേവനങ്ങളെ വിലമതിക്കുന്നുണ്ട്. അദ്ദേഹം പാർട്ടിക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നും താൽക്കാലികമായി ഉണ്ടായ മുറിവുകൾ ചർച്ചകളിലൂടെ ഉണങ്ങുമെന്നും മുരളീധരൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലാത്തതിനാലാണ് തരൂരിനെ ഇത്തരം അവഗണനകൾ വേദനിപ്പിക്കുന്നത്. തങ്ങളെ പോലുള്ളവർക്ക് ഇതൊന്നും പുത്തരി അല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശശി തരൂരിന്റെ വിഷയം ചർച്ച ചെയ്യുന്നതിനിടെ പത്മ പുരസ്കാരങ്ങളെ കുറിച്ചുള്ള തന്റെ നിലപാടും മുരളീധരൻ വ്യക്തമാക്കി. വെള്ളാപ്പള്ളി നടേശന്റെ പത്മഭൂഷൺ നേട്ടത്തെ അദ്ദേഹം പരോക്ഷമായി തള്ളിക്കളഞ്ഞു. പത്മ പുരസ്കാരങ്ങളുടെ പട്ടികയിൽ മൂന്നെണ്ണം മാത്രമാണ് താൻ സ്വാഗതം ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പുരസ്കാര വിതരണത്തെ ജനം തിരിച്ചറിയുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് നൽകിയ മരണാനന്തര ബഹുമതി അദ്ദേഹം സ്വാഗതം ചെയ്തു. വി എസിന്റെ നീണ്ടകാലത്തെ പൊതുപ്രവർത്തനത്തിലുള്ള അംഗീകാരമാണിതെന്ന് മുരളീധരൻ പറഞ്ഞു. കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിന്നുള്ളവർക്ക് ലഭിച്ച പുരസ്കാരങ്ങളും സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ പുരസ്കാരങ്ങൾ രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കാര്യങ്ങളിലും തന്റെ അതൃപ്തി മുരളീധരൻ മറച്ചുവെച്ചില്ല. ഡൽഹിയിൽ നടന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ തന്നെ ക്ഷണിക്കാത്തതിൽ അദ്ദേഹം നീരസം പ്രകടിപ്പിച്ചു. തങ്ങളെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ ഒഴിവാക്കിയാണ് പല ചർച്ചകളും നടക്കുന്നത്. എങ്കിലും തിരഞ്ഞെടുപ്പ് ജയിക്കുക എന്നതാണ് പ്രധാനം എന്നതിനാലാണ് മൗനം പാലിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. മുൻ കെ പി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ തന്റെ വാക്കുകൾക്ക് പാർട്ടി വില നൽകേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ സംസാരിക്കുന്നില്ലെന്ന് അദ്ദേഹം മറുപടി നൽകി. പാർട്ടിയിൽ ഐക്യം നിലനിർത്തുക എന്നതാണ് ഇപ്പോൾ പ്രധാനം. എല്ലാ നേതാക്കളും ഒത്തൊരുമിച്ച് പോയാൽ മാത്രമേ വരാനിരിക്കുന്ന വെല്ലുവിളികൾ നേരിടാൻ കഴിയൂ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തരൂരിന്റെ വിഷയത്തിൽ പാർട്ടിക്കുള്ളിൽ പുകയുന്ന അമർഷം കെ പി സി സി നേതൃത്വം ഗൗരവമായി കാണണമെന്ന സൂചനയും മുരളീധരന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഇടതുപക്ഷം തരൂരിനെ സ്വാഗതം ചെയ്തതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സി പി എം എന്ന മുങ്ങുന്ന കപ്പലിനെ രക്ഷിക്കാൻ ആർക്കും കഴിയില്ലെന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച തരൂർ സി പി എം അഭ്യൂഹങ്ങൾക്ക് മുരളീധരന്റെ ഈ പ്രതികരണത്തോടെ പുതിയൊരു മാനം കൈവന്നിരിക്കുകയാണ്.